ഹല്ലേലൂയ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. ഇത് നമുക്കറിയാം. പരീശന്മാരിൽ ഒരു പ്രമാണിയായ നിക്കോദീമോസ് യേശുവിൻ്റെ അടുക്കൽ രാത്രി കടന്നു ചെന്നപ്പോൾ പറഞ്ഞതായ ഒരു വേദഭാഗമാണല്ലോ ഇവിടെ നമുക്ക് വായിച്ചു കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ദൈവരാജ്യത്തിൽ കടക്കുവാനുള്ളതാകുന്ന ഒരു വ്യവസ്ഥയാണ് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തന്നെ 1 പത്രോസിന്റെ ലേഖനം 3-ാം അധ്യായത്തിന്റെ 23-ലും പത്രോസിന് പറയുവാനുള്ളത്, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഇവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് എങ്ങനെയാണ് ആ വീണ്ടും ജനനം നടക്കുന്നത്. ദൈവ വചനത്താലുള്ളതായ ഒരു വീണ്ടും ജനനമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ദൈവവചനത്താൽ പാപം കഴുകിക്കളഞ്ഞ് ശുദ്ധീകരണം പ്രാപിക്കുന്ന, നിർമ്മലീകരണം പ്രാപിക്കുന്ന ഒരനുഭവം അവിടെ കാണുവാനായിട്ട് കഴിയും. ആ കൂട്ടത്തിൽ നടക്കേണ്ടുന്നതായ കാര്യമാണ് മുഴുകൽ സ്നാനം എന്നുള്ളത്. അങ്ങനെ അവിടെ ഒന്നാമത് നടക്കേണ്ടത് ഒരു നിർമ്മലീകരണമാണ്, ഒരു ശുദ്ധീകരണം, ഒരു പാപം കഴുകുന്ന കളയുന്ന അനുഭവം. രണ്ടാമത്തെ കാര്യം വീണ്ടും ജനിക്കണം എന്നുള്ളതാണ്. അഥവാ പുതിയ ആത്മീക ജീവൻ നമ്മളിൽ പകരപ്പെടണം എന്നുള്ളതാണ്. അത് വെള്ളത്തിനാലും ആത്മാവിനാലും നടക്കേണ്ടുന്നതായ കാര്യമെന്ന് നാം വായിച്ച യോഹന്നാന്റെ സുവിശേഷം 3:5 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് പെന്തക്കോസ്ത് നാളിൽ പത്രോസ് നിന്നുകൊണ്ട് പറയുമ്പോൾ അപ്പസ്തോല പ്രവൃത്തികൾ 2:38 പത്രോസിന് പറയുവാനുള്ളത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെയും പറയുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെ പ്രിയമുള്ളവരെ, മനുഷ്യായുസ് വളരെ ക്ഷണികം മാത്രമാണ്. അത് പുല്ലുപോലെ മുളച്ച് വാടിപ്പോകുന്നതും പൂ പോലെ ഉതിർന്ന് പോകുന്നതും നിഴൽ പോലെ ചാഞ്ഞ് പോകുന്നതും നെയ്ത്തുകാരന്റെ നെയ്ത്തുശാലയിലെ നെയ്ത്തോട്ടം പോലെ മിന്നി മാറുന്നതും അഥവാ 4 വിരൽ നീളം മാത്രം ഉള്ള ഒരു അനുഭവമാണ് മനുഷ്യന്റെ ജീവിതം എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവൻ അല്പായുസുള്ളവനാണ്, അവൻ കഷ്ടസമ്പൂർണനാണ് തുടങ്ങിയ ആ കാര്യങ്ങളൊക്കെയാണ് അവിടെയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതേ ഒരു പുതുജനനത്തിൻ്റെതായ ആവശ്യം മനുഷ്യനിൽ അത്യാവശ്യം എന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു പുതിയ വർഷത്തിലേക്ക് നമുക്കൊക്കെ പ്രവേശിപ്പാൻ ഇടയായിട്ടുണ്ട്. 2025-ൽ നിന്ന് 2026-ലേക്ക് നമ്മൾ കയറി. എല്ലാവരുടെയും ഒരായുസ് കൂടി മുൻപോട്ട് പോയിട്ടുണ്ട്. ചിലപ്പോൾ ബാല്യക്കാർക്കും യൗവനക്കാർക്കും സന്തോഷകരമായിരിക്കാം. എന്നാൽ ഒരു മധ്യായുസ് കഴിഞ്ഞ പലരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ എത്ര നാളുകളുണ്ട്, വർഷങ്ങളുണ്ട്, അഥവാ മരണത്തോടടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പലപ്പോഴും ഓരോ വർഷവും പിന്നിടുമ്പോഴും പലരെയും അലട്ടുന്നതായ ഒരു വലിയ പ്രശ്നമാണ്. എന്നാൽ ഓർക്കുക, ഇവിടുത്തെ ജീവിതം താൽക്കാലികമാണ്. നമുക്ക് നിത്യതയോട് അടുക്കുന്ന അനുഭവങ്ങളാണ് നമ്മുടെ മനുഷ്യായുസിൽ ഓരോ ദിവസവും പിന്നിടുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതെ, അങ്ങനെ ഒരു വീണ്ടും ജനനം പ്രാപിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ പുതുവാന ഭൂമിയിൽ അംഗത്വമായിരിക്കാനായിട്ട് കഴിയുകയുള്ളൂ, ദൈവരാജ്യത്തിൽ അംഗമായിരിക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം വീണ്ടും ദൈവ വചനത്തിൽ ഒരു മുന്നേറ്റം പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങേണ്ടത് ആവശ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കതിനായി ഒരുങ്ങാം. കർത്താവിന്റെ വരവിനായി കാത്തിരിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാൻ കൃപ നീ ചൊരിയണമേ. പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാൻ കൃപ നീ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. ജോർദാൻ നദിയിലന്ന് പറന്നിറങ്ങിയ പോൽ വരദാനങ്ങളുമായി ആഗതനാകണമേ. ജോർദാൻ നദിയിലന്ന് പറന്നിറങ്ങിയ പോൽ വരദാനങ്ങളുമായി ആഗതനാകണമേ. മാലിന്യങ്ങളകറ്റി അന്ധതയെല്ലാം നീക്കി വിശ്വാസത്തിലുറയ്ക്കാൻ കൃപ നീ ചൊരിയണമേ. മാലിന്യങ്ങളകറ്റി അന്ധതയെല്ലാം നീക്കി വിശ്വാസത്തിലുറയ്ക്കാൻ കൃപ നീ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.